ഹേ ഗൈസ്, ഇന്നൊരു കിഡിലൻ ഓഫർ വീഡിയോ ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. അബായകൾ ഓഫറിൽ കിട്ടാൻ കുറച്ച് പാടാണ്. എന്നാൽ അങ്ങനെ ഒരു ഓഫറാണ് കേട്ടോ ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. അത് നല്ല ഇമ്പോർട്ടഡ് മെറ്റീരിയലിൽ വരുന്ന മോഡേൺ അബായകൾ. സോ ഇന്ന് ഞാൻ നിൽക്കുന്നത് നമ്മുടെ മലപ്പുറം ജില്ലയിലെ puthanathaniയുള്ള കുട്ടികളത്താണി എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള ദുബായ് അബായ മാളിലാണ്. ഇവിടെ മൂവായിരം രൂപ വരെയുള്ള എല്ലാ അബായകളും വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഈ ഒരു വീഡിയോയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇവർക്ക് കേരളത്തിൽ പതിനഞ്ച് ബ്രാഞ്ചുകളാണുള്ളത്. ആ പതിനഞ്ച് ബ്രാഞ്ചുകളിലും ഇവരുടെ ഫിഫ്റ്റീൻത്ത് ആനിവേഴ്സറി പ്രമാണിച്ച് പല ദിവസങ്ങളിലായിട്ട് ഈ ഒരു ഓഫർ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഓരോ ബ്രാഞ്ചുകളും എവിടൊക്കെയാണെന്നും ഏതൊക്കെ ദിവസങ്ങളിലാണ് ആ ഓഫർ ഉള്ളതെന്നൊക്കെ ഞാൻ വീഡിയോയുടെ അവസാനം പറയുന്നുണ്ട്. സോ സ്കിപ്പ് ചെയ്യാണ്ട് വീഡിയോ ഫുള്ളായിട്ട് കാണുക. ഞാനീ നിൽക്കുന്ന puthanathani ബ്രാഞ്ചിൽ ഡിസംബർ പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് തീയതികളിലാണ് കേട്ടോ ഓഫർ സെയിൽ നടക്കുന്നത്. ഈ മൂന്ന് ദിവസങ്ങളിൽ മൂവായിരം രൂപയുടെ താഴെ വരുന്ന ഏത് അബായ വേണമെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് മാത്രം കൊടുത്താൽ മതി. കൂടാതെ സ്ത്രീകൾക്കുള്ള ഉംറ കിറ്റ് വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപക്കും പുരുഷന്മാർക്കുള്ളത് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപക്കുമാണ് കേട്ടോ ഇവിടെ കൊടുക്കുന്നത്. ഇതൊരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിയാണ്, ആരും മിസ്സാക്കി കളയരുത്. ഇപ്പോൾ പോയാൽ ഒന്ന് വാങ്ങുന്ന പൈസക്ക് നിങ്ങൾക്ക് മൂന്നെണ്ണം വാങ്ങാം. നിങ്ങളുടെ വൈഫിനെ, ഉമ്മാനെ, സിസ്റ്ററിനെ ഒക്കെ പോക്കറ്റ് കാലിയാവാതെ ഹാപ്പി ആക്കാനുള്ള ഒരവസരം കൂടിയാണ് കേട്ടോ ഇത്. സോ ഈ ഒരു ഓഫറിലുള്ള ഐറ്റംസിൻ്റെ കുറച്ച് മോഡൽസ് നമുക്കൊന്ന് കാണാം. ഇതിലെ ഓരോ അബായകളുടെയും ആക്ച്വൽ പ്രൈസ് എന്ന് പറയുന്നത് രണ്ടായിരത്തി അറുന്നൂറ്, രണ്ടായിരത്തി എണ്ണൂറൊക്കെയാണ്. അപ്പോൾ ഈ ഒരു അബായകൾ നമുക്ക് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് കിട്ടുക എന്ന് പറയുന്നത് നിസ്സാര കാര്യമല്ല കേട്ടോ.
അപ്പോൾ കണ്ടല്ലോ, ഇതിലെ ഓരോ ഐറ്റംസും എത്ര അടിപൊളിയാണെന്ന് ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുന്നതോടൊപ്പം എത്ര അബായ കിട്ടിയാലും തികയാത്ത നിങ്ങളെ കൂട്ടത്തിലുള്ള ആ ഒരാൾക്ക് ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കൂട്ടത്തിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഷെയർ ചെയ്തോളേ. ആക്ച്വലി നമ്മൾ ഈ ഒരു ഓഫർ അറിയാൻ വേണ്ടിയിട്ട് കുറച്ച് വൈകി പോയിട്ടുണ്ട്. ഡിസംബർ ഫസ്റ്റ് മുതൽ പല ബ്രാഞ്ചുകളിലായിട്ട് ഈ ഒരു ഓഫർ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പലയിടത്തും ഈ ഒരു ഓഫർ ഇപ്പോൾ കഴിഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ ഇനി ഈ ഓഫർ വരാനിരിക്കുന്ന ബ്രാഞ്ചുകളുടെ ഡീറ്റെയിൽസ് ഞാൻ വീഡിയോൻ്റെ കൂടെ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിലെ കോൺടാക്റ്റിൽ നിങ്ങൾക്ക് വിളിച്ച് ലൊക്കേഷൻസും കാര്യങ്ങളൊക്കെ അറിയാം. സോ പോക്കറ്റ് കാലിയാവാതെ പർച്ചേസ് ചെയ്യാനുള്ള ഒരു അൾട്ടിമേറ്റ് ഗൈഡായിരിക്കും നമ്മുടെ budget hunter എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ചാനൽ. അപ്പോൾ കൂടെ കൂടാൻ താല്പര്യമുള്ളവർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. Thank you so much.